ഹർത്താലിൽ റോഡിൽ അകപ്പെട്ട വിനോദസഞ്ചാരികൾക്കും മറ്റ് യാത്രക്കാർക്കും ഭക്ഷണം വിതരണം ചെയ്ത് എൽ ഡി എഫ് പ്രവർത്തകർ. കുമളി മൂന്നാർ റോഡിൽ അണക്കര ടൗണിൽ ഹർത്താൽ വിജയിപ്പിക്കുന്നതിനായി കൂടിയ പ്രവർത്തകരാണ് വാഹനങ്ങളിൽ എത്തിയ യാത്രക്കാർക്ക് ഭക്ഷണവും വെള്ളവും നൽകിയത്.
അണക്കര ടൗണിൽ ഹർത്താലിനോട് അനുബന്ധിച്ച് രാവിലെ മുതൽ ഒത്തുകൂടിയ എൽ ഡി എഫ് പ്രവർത്തകർ വാഹനങ്ങൾ തടയുന്നതിനൊപ്പം വാഹനങ്ങളിലെത്തിയ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർക്ക് ചായയും ലഘുഭക്ഷണവും ഉൾപ്പെടെ നൽകിയാണ് അയച്ചത്. ഹർത്താൽ അനുകൂലികളായി എത്തിയ പ്രവർത്തകർക്ക് വേണ്ടിയാണ് ആദ്യം ഭക്ഷണം കരുതിയതെങ്കിലും പിന്നീട് യാത്രക്കാർക്ക് കൂടി വിതരണം ചെയ്യുന്നതിനായി കൂടുതൽ ഭക്ഷണവും ചായയും പഴവും ഉൾപ്പെടെ എത്തിച്ച് യാത്രക്കാർക്ക് വിതരണം ചെയ്യുകയായിരുന്നു. ഹർത്താലിന്റെ പേരിൽ അന്യദേശങ്ങളിൽ നിന്നുമെത്തുന്ന വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ളവർക്ക് പട്ടിണി കിടക്കേണ്ടി വരാതിരിക്കാനുള്ള മുൻകരുതലായാണ് ഇത്തരത്തിൽ ഭക്ഷണം നൽകാനുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയതെന്ന് C P M Anakkara local committee secretary Aji Polachira പറഞ്ഞു.
കടകളും മറ്റും ഇല്ലാത്തതിനാൽ ഇപ്പോൾ ഇതിനിടയിൽ ഈ വിനോദസഞ്ചാരികളുടെ ധാരാളം വാഹനങ്ങൾ ഇതിലെ കടന്നു വരുന്ന നിലയുണ്ടായി. അവർക്ക് മറ്റ് കടകളൊന്നും ഇല്ലാത്തതിനാൽ അവർക്ക് ആഹാരം ലഭിക്കുന്നതിന് തടസ്സമുണ്ടായിരുന്നു. നമ്മൾ നമുക്ക് ഉണ്ടായിരുന്ന ആഹാരവും അതോടൊപ്പം കുറച്ചധികം കൂടി നമ്മൾ സ- സമാ- സമാഹരിച്ച് അവർക്ക് കൂടി കൊടുക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായി. അവർക്കിടയിൽ അത് വലിയ രീതിയിലൊരു ആ, നല്ല അഭിപ്രായമാണ്. നമ്മളോട് നന്നായിട്ട് സഹകരിക്കുന്നുമുണ്ട് ഹർത്താലിനോട്.
എൽ ഡി എഫ് ആഹ്വാനം ചെയ്ത idukki ജില്ലാ ഹർത്താൽ അണക്കര, വണ്ടൻമേട്, ചക്കുപള്ളം മേഖലകളിൽ പൂർണ്ണവും സമാധാനപരവുമായിരുന്നു. പ്രേരണ കൂടാതെ തന്നെ കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞുകിടന്നു. ശബരിമല തീർത്ഥാടകരുടെ വാഹനങ്ങളും വിനോദസഞ്ചാരികളുടെ വാഹനങ്ങളുമായ കൂടുതലായും നിരത്തിലുണ്ടായിരുന്നത്. മറ്റു സ്വകാര്യ വാഹനങ്ങൾ ചുരുക്കമായി മാത്രമാണ് റോഡിൽ ഉണ്ടായിരുന്നത്. ശബരിമല വാഹനങ്ങൾ തടയാതെ തന്നെ കടന്നുപോകാൻ അനുവദിച്ചു. മറ്റു വാഹനങ്ങളെ ഒരു മിനിറ്റ് മാത്രം തടഞ്ഞിട്ട ശേഷം കടന്നുപോകാൻ അനുവദിച്ചു. ഹർത്താൽ ദിനമായതിനാൽ തൊഴിലാളികൾ എത്താതിരുന്നതോടെ ഈ മേഖലയിൽ ഏലത്തോട്ടങ്ങളിലെ ജോലികൾ പൂർണ്ണമായും മുടങ്ങി. സർക്കാർ ഓഫീസുകൾ പ്രവർത്തിച്ചെങ്കിലും ഹാജർ നില കുറവായിരുന്നു. കുമളി മൂന്നാർ റോഡിൽ K S R T C കൂടുതൽ സർവീസുകൾ നടത്തിയെങ്കിലും യാത്രക്കാർ അപൂർവമായിരുന്നു. News bureau, Anakkara.